1978 സെപ്റ്റംബർ 29, അത് രാവിലെ സമയമാണ്. Vatican ഇലെ സെന്റ് പീറ്റേഴ്സ് ചതുരത്തിലെ കാഴ്ചകൾ എന്നും പതിവുള്ളത് തന്നെയായിരുന്നു. പുരോഹിതരുടെ ചെറിയ ചെറിയ സംഘങ്ങൾ പള്ളിയിലേക്ക് പ്രാർത്ഥനയ്ക്ക് വേണ്ടി പോകുന്നു. ചില ടൂറിസ്റ്റുകൾ അത് രാവിലെ തന്നെ ചതുരം വീക്ഷിക്കുവാനായിട്ട് എത്തിയിട്ടുണ്ട്. ചാപ്പലിൽ നിന്നും അപ്പോഴുയർന്ന മണിനാദം ആ പ്രഭാതത്തിന് ദൈവികമായിട്ടൊരു പരിവേഷം ചാർത്തി. സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിലെ ഉദ്യാനത്തിലെ ലില്ലിപ്പൂക്കളിൽ സെപ്റ്റംബർ മാസത്തിലെ കുളിർമയാർന്ന ഹിമഗണങ്ങൾ പറ്റിപ്പിടിച്ചിരിക്കുന്നു. അല്പം മാറി കത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷനും Vatican എന്ന കൊച്ചു രാജ്യത്തിന്റെ തലവനുമായ പോപ്പിന്റെ വസതിയായ പേപ്പൽ അപ്പാർട്ട്മെന്റ് കാണാം. പോൾ ആറാമൻ മാർപ്പാപ്പയുടെ നിര്യാണത്തെ തുടർന്ന് 33 ദിവസം മുൻപ് പുതിയ പോപ്പായിട്ട് അധികാരമേറ്റ ജോൺ പോൾ ഒന്നാമൻ മാർപ്പാപ്പയാണ് അവിടെ ഇപ്പോൾ താമസം. സമയം രാവിലെ 8 മണി. Vatican പ്രസ് ഏജൻസിയിൽ നിന്നും തിരക്കിട്ടൊരു സന്ദേശം പുറത്തേക്ക് വന്നു. അതിപ്രകാരമായിരുന്നു: ഇന്ന് രാവിലെ, അതായത് 1978 സെപ്റ്റംബർ 29 വെളുപ്പിന് ഏകദേശം 5:30 മാർപ്പാപ്പയുടെ പ്രൈവറ്റ് സെക്രട്ടറി ജോൺ മഗ്ഗി പരിശുദ്ധ പിതാവിനെ പതിവുള്ളതുപോലെ തന്റെ ചാപ്പലിൽ പ്രാർത്ഥനയ്ക്കായിട്ട് കാണാത്തതുകൊണ്ട് അദ്ദേഹത്തിന്റെ കിടപ്പുമുറിയിലെത്തി. അപ്പോൾ പരിശുദ്ധ പിതാവിനെ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. ഈ വിവരം വ്യസന സമേതം എല്ലാവരെയും അറിയിക്കുന്നു. കിടപ്പുമുറിയിലെ ലൈറ്റുകൾ ഓണായ നിലയിലും പരിശുദ്ധ പിതാവ് കൈകളിൽ വിശുദ്ധ ഗ്രന്ഥം പിടിച്ചുകൊണ്ട് കിടക്കയിൽ ഇരിക്കുന്ന നിലയിലുമായിരുന്നു. വായനയ്ക്കിടയിൽ രാത്രി 11 മണിയോടെ മരണം സംഭവിച്ചിരിക്കാമെന്ന് കരുതുന്നു. Vatican ഇലെ ഡോക്ടറായ ബുസോനെറ്റിയുടെ നിഗമനം അനുസരിച്ച് അക്യൂട്ട് മയോകാർഡിയൽ ഇൻഫ്രാക്ഷൻ, അതായത് ഹാർട്ട് അറ്റാക്കാണ് മരണകാരണം. വാർത്ത അതിവേഗം ലോകമാകെ പടർന്നു. അവിശ്വസനീയമായിട്ടും ഞെട്ടലോടെയുമാണ് ലോകം ഈ വാർത്ത കേട്ടത്. അധികാരമേറ്റ് കേവലം 33 ദിവസങ്ങൾ കൊണ്ട് തന്നെ അദ്ദേഹം ലോക ജനശ്രദ്ധ ആകർഷിച്ചിരുന്നു. പുഞ്ചിരിക്കുന്ന പോപ്പ് എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. പേര് സൂചിപ്പിക്കും പോലെ എപ്പോഴും സുസ്മേരവദനായിരുന്നു അദ്ദേഹം. 15 വർഷം മാർപ്പാപ്പയായിരുന്ന പോൾ ആറാമന് ശേഷം പുതിയ പോപ്പിനെ തെരഞ്ഞെടുക്കുവാനായിട്ട് Vatican ഇൽ കർദിനാൾമാരുടെ ഒരു കോൺക്ലേവ് ചേരുകയുണ്ടായി. പ്രധാനമായിട്ടും രണ്ട് പേരുകളാണ് അന്നുയർന്നു വന്നത്. ജനോവ ആർച്ച് ബിഷപ്പായ ഗിസപ്പെ സിരി, ഫ്ലോറൻസിലെ ആർച്ച് ബിഷപ്പായ ജിയോവാനി ബെനലി എന്നിവരായിരുന്നു അത്. എന്നാൽ പലവിധ സമ്മർദ്ദങ്ങൾക്കൊടുവിൽ അപ്രതീക്ഷിതമായിട്ട് മൂന്നാമതൊരു പേര് ഉയർന്നു വരികയാണ്. അങ്ങനെയാണ് വെനീസിലെ പാത്രിയർക്ക ആയിരുന്ന ആൽബിനോ ലൂസിയാനി പുതിയ പോപ്പായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത്. മൂന്നാം ലോകരാജ്യങ്ങളിൽ നിന്നുമുള്ള കർദിനാൾമാരുടെ പിന്തുണയോടെയാണ് ആൽബിനോ ലൂസിയാനി തെരഞ്ഞെടുക്കപ്പെട്ടത്. ജോൺ പോൾ ഒന്നാമൻ എന്ന തിരുനാമം സ്വീകരിച്ച് അദ്ദേഹം മാർപ്പാപ്പയായിട്ട് അധികാരമേറ്റു. തന്റെ മുൻഗാമികളിൽ നിന്നും പല കാര്യങ്ങളിലും വ്യത്യസ്തനായിരുന്നു അദ്ദേഹം. പോപ്പ് ധരിക്കാറുള്ള കിരീടം ധരിക്കുവാനായിട്ട് അദ്ദേഹം വിസമ്മതിച്ചു. സെഡിയാഗെ സ്റ്റാട്ടോറിയ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു രാജകീയമായിട്ടുള്ള ഇരിപ്പിടത്തിൽ പോപ്പിനെ ഇരുത്തിയിട്ട് അത് ചുമലിലേറ്റി നടക്കുന്ന ഒരു ചടങ്ങുണ്ട്. എന്നാൽ പുതിയ ഈ പോപ്പ് ആ ഇരിപ്പിടത്തിൽ ഇരിക്കുവാനായിട്ട് കൂട്ടാക്കിയില്ല. എന്നാൽ അങ്ങനെ ഇരുന്നില്ലെങ്കിൽ അദ്ദേഹത്തെ ഭക്തർക്ക് കാണുവാനായിട്ട് സാധിക്കില്ല എന്ന നിർബന്ധത്തിന് ഒടുക്കം അദ്ദേഹം വഴങ്ങി. മാർപ്പാപ്പാമാർ സ്വയം നാം എന്ന് വിശേഷിപ്പിക്കുന്ന രീതി മാറ്റി ഞാൻ എന്നാക്കി മാറ്റി അദ്ദേഹം. ഗർഭനിയന്ത്രണത്തിലും മറ്റും കത്തോലിക്ക സഭയുടെ പൊതു നിലപാടിൽ നിന്നും തീർത്തും വ്യത്യസ്തമായിരുന്നു അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ. തന്റെ പൗരോഹിത്യ ജീവിതത്തിൽ ഉടനീളം വളരെ ലളിതമായിട്ടുള്ളൊരു ജീവിതശൈലിയായിരുന്നു അദ്ദേഹത്തിന്റെ. ആഡംബരത്തെയും ധാരാളിത്തത്തെയും അദ്ദേഹം വെറുത്തിരുന്നു. ഇങ്ങനെ ലോക ജനശ്രദ്ധ ആകർഷിച്ച ജോൺ പോൾ ഒന്നാമന്റെ പെട്ടെന്നുള്ള നിര്യാണം ലോകത്തെ ഞെട്ടിച്ചത് സ്വാഭാവികമാണ്. മാർപ്പാപ്പയുടെ ആകസ്മികമായിട്ടുള്ള നിര്യാണം ഇറ്റലിയിലെ പല മാധ്യമപ്രവർത്തകരുടെ ശ്രദ്ധയെ ആകർഷിച്ചു. Vatican ഔദ്യോഗികമായിട്ട് നൽകിയ വിശദീകരണങ്ങളിൽ അവർ തൃപ്തരായിരുന്നില്ല. അവർ ചില ചോദ്യങ്ങൾ ഉയർത്തി. പോപ്പ് എങ്ങനെയാണ് മരിച്ചത്? എപ്പോഴാണ് മരിച്ചത്? ഈ ചോദ്യങ്ങൾ ചോദിക്കുവാനായിട്ട് ചില കാരണങ്ങളുണ്ടായിരുന്നു. ഔദ്യോഗിക വിശദീകരണ പ്രകാരം ഹൃദ്രോഗമാണ് മരണകാരണമെന്ന് Vatican ഡോക്ടർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. Vatican ന്റെ കീഴ്വഴക്ക പ്രകാരം മരണപ്പെട്ട പോപ്പിന്റെ ശരീരം ഓട്ടോപ്സി, അതായത് പോസ്റ്റ്മോർട്ടം ചെയ്യാറില്ല. പോസ്റ്റ്മോർട്ടത്തിൽ കൂടിയല്ലാതെ മരണകാരണം കണ്ടുപിടിക്കുവാൻ കഴിയില്ല. അങ്ങനെ ഇരിക്കെ സംഭവ ദിവസം 8 മണിക്ക് മുൻപ് തന്നെ പോപ്പ് മരിച്ചത് ഹൃദ്രോഗം മൂലമാണെന്ന് Vatican എങ്ങനെ തീർച്ചപ്പെടുത്തി? ഓട്ടോപ്സി ഇല്ലാതെ മരണസമയം എങ്ങനെയാണ് സ്ഥിരീകരിച്ചത്? ഈ ചോദ്യങ്ങൾ ഉയരുന്നതിൻ്റെ ഇടയ്ക്ക് Vatican ഉപശാലകളിൽ നിന്നും മറ്റു ചില സാക്ഷ്യങ്ങൾ കൂടി ചോർന്നു വെളിയിലെത്തി. അവ ഇങ്ങനെയായിരുന്നു. പോപ്പിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നില്ല, മറിച്ച് ഒരു കന്യാസ്ത്രീ ആയിരുന്നു. പോപ്പിന്റെ കയ്യിൽ ആ സമയം ഉണ്ടായിരുന്നത് വിശുദ്ധ ഗ്രന്ഥമായിരുന്നില്ല, മറിച്ച് ഏതാനും ചില പേപ്പറുകളായിരുന്നു. കണ്ടെത്തുന്ന സമയത്ത് അദ്ദേഹം തറയിൽ വീണ് കിടക്കുന്ന നിലയിലുമായിരുന്നു. ശരീരത്തിൽ അപ്പോഴും ചൂടുണ്ടായിരുന്നു. തറയിൽ നിന്നും ഉയർത്തിയിട്ട് അദ്ദേഹത്തെ കിടക്കയിൽ ഇരുത്തുകയായിരുന്നു. കയ്യിൽ അപ്പോഴുണ്ടായിരുന്ന പേപ്പറുകൾ എടുത്തു മാറ്റി അതിനു പകരം ബൈബിൾ എടുത്തു വെച്ചു. എന്നാൽ ആ പേപ്പറുകളിൽ എന്തായിരുന്നു ഉണ്ടായിരുന്നത്? ഇതാണ് ചോദ്യം, $1 മില്യൺ ചോദ്യം. ജോൺ പോൾ ഒന്നാമൻ മരണപ്പെട്ട ആ പ്രഭാതത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ സ്വകാര്യ വസ്തുക്കൾ എല്ലാം തന്നെ അപ്രത്യക്ഷമായി. അദ്ദേഹത്തിന്റെ കിടപ്പുമുറി പൂർണ്ണമായിട്ടും വൃത്തിയാക്കപ്പെട്ടു. അന്ന് വൈകുന്നേരമായപ്പോൾ പോപ്പിന്റെ ശരീരം എംബാം ചെയ്തു. അതിനുശേഷം പൊതുദർശനത്തിന് വെച്ചു. ഇറ്റലിയിലെ നിയമപ്രകാരം 24 മണിക്കൂറിന് ശേഷം മാത്രമാണ് മൃതശരീരം എംബാം ചെയ്യുവാനായിട്ട് പാടുള്ളൂ. എന്തിനാണ് Vatican തിടുക്കപ്പെട്ട് പോപ്പിന്റെ ശരീരം എംബാം ചെയ്തത്? എംബാം ചെയ്യുമ്പോൾ ഒരു കാര്യമുണ്ട്. ശരീരത്തിലെ രക്തവും ആന്തരിക അവയവങ്ങളും പൂർണ്ണമായിട്ട് നീക്കം ചെയ്യും. ഇത്തരം സംശയങ്ങൾ പല കോണുകളിൽ നിന്നും ഉയർന്നെങ്കിലും Vatican അവയെല്ലാം തള്ളിക്കളഞ്ഞു. ജോൺ പോൾ ഒന്നാമന്റെ കബറടക്ക ശേഷം അടുത്ത മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുവാനുള്ള നടപടികളുമായിട്ട് കത്തോലിക്ക സഭ മുൻപോട്ട് പോയി. അധികം താമസിയാതെ പോളണ്ടുകാരനായ കാരോൾ വോയ്റ്റില ജോൺ പോൾ രണ്ടാമൻ എന്ന പേരിൽ മാർപ്പാപ്പയായിട്ട് അധികാരമേറ്റു. ഇനിയാണ് ഈ കഥയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും പരിചയമുള്ള ഒരു സംഘടന കടന്നു വരുന്നത്. ഒരു രഹസ്യ സംഘടന. ആ സംഘടനയുടെ പേരാണ് ഫ്രീമേസൺസ്. Illuminaty എന്ന രഹസ്യ സംഘടനയ്ക്ക് പ്രചോദനം നൽകിയ സംഘടന ഏതാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരമാണ് ഫ്രീമേസൺസ്. അവർ ആരാണെന്നും എന്താണെന്നും നമുക്ക് നോക്കാം. ഫ്രീമേസന്മാരെക്കുറിച്ചും ഇല്ലൂമിനാറ്റികളെക്കുറിച്ചും കൂടുതൽ അറിയണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. നമ്മൾ വളരെ വിശദമായിട്ട് അവരുടെ കഥകൾ പിന്നീട് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഫ്രീമേസന്മാരെക്കുറിച്ച് വളരെ ചുരുക്കി ഒരു കാര്യം പറയാം. മധ്യകാല ഇറ്റലിയിൽ ശില്പികൾക്കും കൽപ്പണിക്കാർക്കും സവിശേഷമായിട്ടുള്ള ഒരു സ്ഥാനമുണ്ടായിരുന്നു. ക്രമേണ അവർ അവരുടേതായിട്ടുള്ളൊരു കൂട്ടായ്മ ഉണ്ടാക്കി. ഈ മേസന്മാർ ആഴ്ചകളിലോ മാസങ്ങളിലോ ഒരിടത്ത് ഒത്തുചേരും. ചില ചടങ്ങുകളും ചർച്ചകളും വിരുന്നുകളുമൊക്കെ ഈ ഒത്തുചേരലിന്റെ ഭാഗമായിട്ടുണ്ടാവും. അക്കാലത്തെ കടുത്ത പൗരോഹിത്യ ചട്ടക്കൂട്ടിൽ നിന്നും വ്യത്യസ്തമായിട്ട് കുറച്ചൊക്കെ സ്വതന്ത്ര ചിന്തകളും ചർച്ചകളും ഈ കൂട്ടായ്മകളിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്നു. അതുകൊണ്ടാണ് അവരെ ഫ്രീമേസന്മാരെന്ന് വിളിക്കുവാൻ തുടങ്ങിയത്. അക്കാലത്ത് ശില്പവേലകളും കൽപ്പണികളും പഠിപ്പിക്കുകയും അവർക്ക് വേണ്ട സർട്ടിഫിക്കറ്റുകൾ നൽകുകയുമൊക്കെ Freemasonry യുടെ ഭാഗമായിരുന്നു. കാലക്രമേണ ശില്പികളുടെയും കൽപ്പണിക്കാരുടെയും സംഘടന എന്ന നിലയിൽ നിന്നും മാറി ചില പ്രത്യേക യോഗ്യതകളുള്ള ആർക്കും Freemason ആകാമെന്ന സ്ഥിതിയായി. ഒരു പ്രദേശത്തെ ഫ്രീമേസന്മാരുടെ കൂട്ടായ്മയെ ലോഡ്ജ് എന്നാണ് പറയുക. ലോഡ്ജിന്റെ തലവനെ മാസ്റ്റർ എന്ന് പറയും. ഇറ്റലിയിലെ Freemason ലോഡ്ജുകളുടെ മൊത്തത്തിലുള്ള കൂട്ടായ്മയാണ് ഗ്രാൻഡ് ലോഡ്ജ്. അതിന്റെ തലവനെ വിളിക്കുന്നത് ഗ്രാൻഡ് മാസ്റ്റർ എന്നാണ്. അക്കാലത്തെ രാഷ്ട്രീയ സാമൂഹ്യ ബുദ്ധിജീവികളും കലാകാരന്മാരും തുടങ്ങി പലരും ഫ്രീമേസണിൽ അംഗങ്ങളായിരുന്നു. പക്ഷേ കത്തോലിക്ക സഭ എക്കാലത്തും ഫ്രീമേസന്മാർക്ക് എതിരായിരുന്നു. മതപരമായിട്ടുള്ള ചട്ടക്കൂടിന് വിരുദ്ധമായിട്ടുള്ള സ്വതന്ത്ര ചിന്തകളും ചർച്ചകളും നടത്തുന്ന ഈ സംഘടനയിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുവാനായിട്ട് സഭ അതിന്റെ അംഗങ്ങളെ എപ്പോഴും പ്രേരിപ്പിച്ചിരുന്നു. ഫാസിസ്റ്റ് ഭരണാധികാരിയായിരുന്ന ബെനിറ്റോ മുസോളിനി ഇറ്റലിയിൽ Freemasonry യെ നിരോധിച്ചു. അങ്ങനെ ക്രമേണ ഈ സംഘടന അവിടെ നിർജ്ജീവമായി. എന്നാൽ രണ്ടാം ലോകമഹായുദ്ധത്തിൽ ഇറ്റലിയുടെ പരാജയത്തോടെ Freemasonry സജീവമാകുവാനായിട്ട് തുടങ്ങി. അമേരിക്കയുടെ പ്രോത്സാഹനവും ഇക്കാര്യത്തിലുണ്ടായിരുന്നു. ഫ്രീമേസന്മാരുടെ ആശയങ്ങൾ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമായതുകൊണ്ടാണ് അമേരിക്ക അങ്ങനെ ചെയ്തത്. 1877 ഇറ്റലിയിലെ ടൂറിനിൽ ഒരു Freemason ലോഡ്ജ് സ്ഥാപിച്ചിരുന്നു. പ്രോപ്പഗണ്ട മസോണിക്ക എന്നായിരുന്നു അതിന്റെ പേര്. പ്രമുഖരായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കളും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുമൊക്കെ ഈ ലോഡ്ജിൽ അംഗങ്ങളായിരുന്നു. മുസോളിനി ഫ്രീമേസന്മാരെ നിരോധിച്ചതോടെ ഈ ലോഡ്ജ് നിർജീവ അവസ്ഥയിലായി. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം മറ്റു ലോഡ്ജുകളെ പോലെ ഇതും ഉയർത്തെഴുന്നേറ്റു. ഇക്കാലത്ത് പേരിലൊരു മാറ്റം വരുത്തി. പ്രോപ്പഗണ്ട മസോണിക്ക എന്നതിനു പകരം പ്രോപ്പഗണ്ട ഡൂയി, അതായത് P2 എന്നാക്കി മാറ്റി. എന്നാൽ 1950-60 കാലഘട്ടമായപ്പോൾ P2-ന്റെ പ്രവർത്തനവും മന്ദഗതിയിലായി. 1960കളിലാണ് ഇറ്റലിയിൽ ഇടതുപക്ഷ രാഷ്ട്രീയം സ്വാധീനം ചെലുത്തി തുടങ്ങിയത്. ഇറ്റാലിയൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏറ്റവും വലിയ രണ്ടാമത്തെ കക്ഷിയാകുന്ന നിലയിലായി. ഇറ്റലിയിലെ വലതുപക്ഷ ചിന്താഗതിക്കാരെ ഈ സാഹചര്യം വല്ലാതെ വിഷമിപ്പിച്ചു. രാജ്യം കമ്മ്യൂണിസ്റ്റ് സ്വാധീനത്തിലാകുന്നത് വലിയ ദുരന്തമാകുമെന്ന് അവർ കണക്കുകൂട്ടി. അക്കാലത്ത് ഇറ്റലിയിലെ Freemason ഗ്രാൻഡ് മാസ്റ്ററായ ലിനോ സാൽവിനി ഒരു വലിയ സമ്മേളനം വിളിച്ചുകൂട്ടി. ആ ഗ്രാൻഡ് ഓറിയന്റലിൽ വെച്ച് ഇക്കാര്യം അദ്ദേഹം ചർച്ച ചെയ്തു. നിർജീവമായിട്ടുള്ള തങ്ങളുടെ ലോഡ്ജുകളെ സജീവമാക്കേണ്ടതിന്റെ ആവശ്യം അവർക്ക് അവിടെ വെച്ച് ബോധ്യപ്പെട്ടു. അക്കാലത്ത് സജീവമായ ഒരു Freemason പ്രവർത്തകനായിരുന്നു ലിസിയോ ഗെല്ലി. P2 lodge പുനഃസംഘടിപ്പിക്കുവാൻ ലിസിയോ ഗെല്ലിയെ ഗ്രാൻഡ് മാസ്റ്റർ ചുമതലപ്പെടുത്തുകയാണ്. അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കാത്ത ഫ്രീമേസന്മാരുടെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കുകയാണ് ഗെല്ലി ആദ്യം ചെയ്തത്. തുടർന്ന് അവരുമായിട്ട് സംഭാഷണം നടത്തി. ഇറ്റലിയിലെ ഭരണകക്ഷിയായിട്ടുള്ള ക്രിസ്ത്യൻ ഡെമോക്രാറ്റുകൾക്ക് ഫ്രീമേസന്മാരുടെ പ്രവർത്തനങ്ങളിൽ എപ്പോഴും ഒരു കണ്ണുണ്ടായിരുന്നു. പാർട്ടികളിലും ഗവൺമെന്റിലും നുഴഞ്ഞു കയറിയിട്ടുള്ള ഫ്രീമേസന്മാരുടെ സ്വാധീനം തന്നെയായിരുന്നു അതിന് കാരണം. ഭരണകക്ഷിയുടെ ശ്രദ്ധയിൽപ്പെടാതെ ഗെല്ലി തന്റെ കരുക്കൾ നീക്കി. ക്രമേണ P2 lodge പുനഃസംഘടിക്കപ്പെട്ടു. P2-ന്റെ വലക്കണ്ണികൾ ഇറ്റാലിയൻ ഭരണകൂടത്തിന്റെ എല്ലാ മേഖലകളിലും മെല്ലെ മെല്ലെ മുറുകി വരുവാൻ തുടങ്ങി. അതിനിടയിൽ മറ്റൊരു സംഭവമുണ്ടായി. മൊത്തത്തിലുള്ള ഇറ്റാലിയൻ ഫ്രീ മേസൺറിയുടെ പൊതു നിയന്ത്രണത്തിൽ നിന്നും വ്യതിചലിച്ചാണ് P2 പ്രവർത്തിച്ചത്. ഇത് ഗ്രാൻഡ് മാസ്റ്റർ അറിഞ്ഞു. അദ്ദേഹം ഗല്ലിയെയും P2-വിനെയും സംഘടനയിൽ നിന്നും പുറത്താക്കി. എന്നാൽ അപ്പോഴേക്കും P2 വലിയൊരു ശക്തിയായിട്ട് വളർന്നു കഴിഞ്ഞിരുന്നു. ഗല്ലിയുടെ കയ്യിലുള്ള പണത്തിന്റെ സ്വാധീനത്തിന്റെ ബലത്തിൽ നിലവിലുള്ള ഗ്രാൻഡ് മാസ്റ്റർ മാറിയിട്ട് അതിന് പകരമായിട്ട് പുതിയ ഒരാൾ വന്നു. അതീവ രഹസ്യമായിരുന്നു P2-വിന്റെ പ്രവർത്തനങ്ങൾ.
പ്രത്യക്ഷത്തിൽ അങ്ങനെ ഒരു സംഘടനയുടെ സാന്നിധ്യം എങ്ങും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇറ്റാലിയൻ സമൂഹത്തിലെ ഒട്ടേറെ പ്രമുഖരും സമ്പന്നരും ഉദ്യോഗസ്ഥരും എല്ലാവരും ഈ വലക്കണ്ണിയിലെ അംഗങ്ങളായിരുന്നു. പിൽക്കാലത്ത് ഇറ്റാലിയൻ പ്രധാനമന്ത്രിയായ സിൽവിയോ ബെർലുസ്കോണി ആയിരുന്നു അതിനൊരു ഉദാഹരണം. അദ്ദേഹം ഒരു Freemason ആയിരുന്നു. മാത്രവുമല്ല P2-വിലെ അംഗവുമായിരുന്നു. ഇറ്റലിയിൽ ധാരാളമായിട്ട് തീവ്ര ഇടതുപക്ഷ സംഘടനകൾ ഉണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട രണ്ടെണ്ണമാണ് റെഡ് ബ്രിഗേഡ്, പ്രൈമാലീനിയ. പിൽക്കാലത്ത് ഈ രണ്ട് സംഘടനകളും P2-വിന്റെ ബിനാമികളായിരുന്നു എന്ന സത്യം പുറത്തു വന്നു. P2-വിന്റെ താല്പര്യങ്ങൾക്ക് എതിര് നിൽക്കുന്ന പലരെയും കൊലപ്പെടുത്തുവാനായിട്ട് ഇവരെയാണ് സംഘടന ഏർപ്പെടുത്തിയത്. അവർ ഓരോ കൊലപാതകങ്ങൾ നടത്തുമ്പോഴും ജനരോഷം സ്വാഭാവികമായിട്ടും ഉയരും. മിക്കപ്പോഴും അത് ഇടതുപക്ഷത്തിന്റെ നേരെയാണ് തിരിഞ്ഞത്. P2-വിന്റെ പ്രവർത്തനങ്ങൾക്ക് എതിരെ ശബ്ദിക്കാതിരിക്കുവാനായിട്ട് ഇറ്റലിയിലെ സോഷ്യലിസ്റ്റ് പാർട്ടിയെ വിലക്കെടുക്കുവാനും അവർക്ക് സാധിച്ചു. P2-വിന്റെ പ്രവർത്തനങ്ങൾക്ക് വലിയ ഫണ്ട് ആവശ്യമായിരുന്നു. അമേരിക്കൻ CIA-യിൽ നിന്നും ഇറ്റാലിയൻ മാഫിയയിൽ നിന്നും വൻ തുകകൾ അവർക്ക് ഒഴുകിയെത്തി. 1970കളിൽ ഇറ്റലിയിൽ ഒരു പുതിയ പദ്ധതി വന്നു. വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന ഡീസൽ ഇന്ധനം വീടുകളിലെ ഫയർപ്ലേസുകളിലേക്കും ഉപയോഗിക്കാൻ അനുവദിക്കുന്നതായിരുന്നു അത്. വീട്ടാവശ്യത്തിന് ഉപയോഗിക്കുന്ന ഇന്ധനത്തിന്റെ നികുതി വാഹനത്തിൽ ഉപയോഗിക്കുന്നതിന്റെ നികുതിയേക്കാളും 50-ൽ 1 കുറച്ചുകൊണ്ട് ഒരു സർക്കാർ ഉത്തരവും പുറത്തു വന്നു. ഇങ്ങനെ വരുന്ന സബ്സിഡി ഡീസൽ വേർതിരിച്ചറിയുന്നതിന് വീട്ടാവശ്യത്തിന് വേണ്ട ഡീസലിൽ ഒരു പ്രത്യേക നിറം നൽകി. ലിസിയോ ഗില്ലിയുടെ സ്വാധീനമായിരുന്നു ഇതിന്റെ പിന്നിലെന്ന് പറയപ്പെടുന്നു. കാരണം ഇറ്റലിയിലെ ഒരു പ്രധാന ഓയിൽ കമ്പനി ഡയറക്ടർ P2-വിലെ അംഗമായിരുന്നു. ഗല്ലിയുടെ നിർദ്ദേശപ്രകാരം അയാൾ കണക്കുകളിൽ തിരിമറി കാട്ടി. വീട്ടാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നൽകിയെന്ന് കണക്കുകളിൽ കാണിച്ച ഇന്ധനം നിറം ചേർക്കാതെ ഡീസൽ പമ്പുകൾക്ക് മറിച്ചു വിറ്റു. ഈ ഇടപാടിലൂടെ മാത്രം $250 കോടി P2-വിലേക്ക് ഒഴുകി വന്നത്. ഇതൊക്കെ കൂടാതെ സമ്പന്നരായിട്ടുള്ള പല അംഗങ്ങളിൽ നിന്നും വലിയ വലിയ സംഭാവനകൾ P2-വിന് കിട്ടി. അതിൽ പ്രമുഖനായിരുന്നു ബാങ്കോ അംബ്രോസിയാനോയുടെ പ്രസിഡന്റായ റോബർട്ടോ കൽവി. ഇനി നമ്മൾ മറ്റൊരു സംഘടനയെ കൂടി പരിചയപ്പെടുകയാണ്, ഓപ്പുസ് ദേയി. ഡാൻ ബ്രൗണിന്റെ ഡാവിഞ്ചി കോഡ് എന്ന ബുക്ക് വായിച്ചിട്ടുള്ളവർ ഒപ്പുസ് ദേയിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവും. 1928 മോൺസിഞ്ഞോർ ജോസ് മരിയ എന്ന സ്പാനിഷ് പുരോഹിതനാണ് ഇത് സ്ഥാപിച്ചത്. കടുത്ത യാഥാസ്ഥിതിക വലതുപക്ഷ ആശയങ്ങളാണ് ഓപ്പുസ് ദേയിയുടെ അടിത്തറ. മതപരമായിട്ടുള്ള ചിട്ടകളിലൂടെ ശത്രുക്കളെ പോലും സംഘടനയിലേക്ക് ആകർഷിക്കുക എന്നതായിരുന്നു ആദ്യകാലത്ത് ഓപ്പുസ് ദേയിയുടെ പ്രമാണം. വളരെ കുറച്ച് പുരോഹിതർ മാത്രമാണ് ഇതിലെ അംഗങ്ങൾ, ഏതാണ്ട് 5% വരും. ബാക്കിയുള്ളത് മുഴുവനും സഭാവിശ്വാസികളാണ്. നല്ല വിദ്യാഭ്യാസമുള്ള മിടുക്കന്മാരായിട്ടുള്ള യുവതി യുവാക്കളെയാണ് സംഘടന ലക്ഷ്യമിടുന്നത്. അവരിലൂടെ ഉയർന്ന തലങ്ങളിൽ പിടിമുറുക്കുക, അതായിരുന്നു അവരുടെ ഉദ്ദേശം. പല രാജ്യങ്ങളിലായിട്ട് 60,000 മുതൽ 80,000 വരെ അംഗങ്ങൾ ഓപ്പുസ് ദേയിക്കുണ്ടെന്ന് പറയപ്പെടുന്നു. ഇന്ത്യയിൽ പോലുമുണ്ട്. വളരെ രഹസ്യ സ്വഭാവമുള്ള ഈ സംഘടനയുടെ യഥാർത്ഥ അംഗസംഖ്യ ആർക്കും അറിയില്ല. അവരുടെ അവകാശവാദം അനുസരിച്ച് ലോകം എമ്പാടുമുള്ള 600-ലധികം പ്രസിദ്ധീകരണങ്ങളിൽ ഓപ്പുസ് ദേയിലെ അംഗങ്ങൾ ജോലി ചെയ്യുന്നുണ്ട്. അതുകൂടാതെ അനേകം റേഡിയോ സ്റ്റേഷനുകളിലും TV ചാനലുകളിലും അവരുടെ അംഗങ്ങളുണ്ട്. ചില രാജ്യങ്ങളിൽ ഒപ്പുസ് ദേയുടെ യൂണിവേഴ്സിറ്റികൾ വരെ പ്രവർത്തിക്കുന്നുണ്ട്. സ്പെയിനിലെ ഏകാധിപതിയായിരുന്ന ഫ്രാങ്കോയുടെ മന്ത്രിസഭയിൽ പോലും ഒപ്പുസ് ദേയി ഉണ്ടായിരുന്നു. ഇപ്പോഴും യൂറോപ്പിലെയും ലാറ്റിൻ അമേരിക്കയിലെയും പല ഉന്നത സ്ഥാപനങ്ങളിലും ഓപ്പുസ് ദേയുടെ സാന്നിധ്യമുണ്ട്. അംഗബലത്തിൽ ചെറുതാണെങ്കിലും ഓപ്പുസ് ദേയുടെ സമ്പത്ത് അതിഭീമമാണ്.
തങ്ങളുടെ അംഗങ്ങളായ സമ്പന്നരിൽ നിന്നും മറ്റുമാണ് ഈ ഫണ്ട് അവർ ശേഖരിക്കുന്നത്. ജോസ് മത്താവൂസ് എന്ന സ്പാനിഷ് സമ്പന്നന്റെ കാര്യമെടുക്കാം. കോടിക്കണക്കിന് ഡോളറാണ് ഓപ്പസ് ദേയിക്ക് അയാൾ സംഭാവനയായിട്ട് നൽകിയത്. എന്നാൽ അതിൽ നല്ലൊരു ഭാഗവും മറ്റൊരു സമ്പന്നന്റെ വകയായിരുന്നു, ബാങ്കോ അംബ്രോസിയാനോ പ്രസിഡന്റായ റോബർട്ടോ കൽവിയുടെ വക. അതെ, ഈ കഥയിലേക്ക് ഇനി മറ്റൊരു സ്ഥാപനം കൂടി കടന്നു വരികയാണ്, ബാങ്കോ അംബ്രോസിയാനോ. പിന്നെ അതിന്റെ പ്രസിഡന്റായ റോബർട്ടോ കൽവിയും. 1896 ഇറ്റലിയിലെ മിലാനിലാണ് ബാങ്കോ അംബ്രോസിയാനോ രൂപീകരിച്ചത്. ഗിസപ്പെ ടൊവിനി എന്ന കത്തോലിക്ക അഭിഭാഷകനായിരുന്നു അതിന്റെ സ്ഥാപകൻ. 4-ാം നൂറ്റാണ്ടിൽ മിലാനിൽ ജീവിച്ചിരുന്ന സെയിന്റ് അംബ്രോസ് എന്ന ആർച്ച് ബിഷപ്പിന്റെ നാമമാണ് ഈ സ്ഥാപനത്തിന് സ്വീകരിച്ചത്. അക്കാലത്ത് നിലവിലുണ്ടായിരുന്ന മറ്റ് ബാങ്കുകളിലെ മതേതര രീതികളോട് എതിർപ്പുണ്ടായിരുന്ന ആളായിരുന്നു ഗിസപ്പെ ടൊവിനി. കത്തോലിക്ക വിശ്വാസത്തിനു വേണ്ടി മറ്റു ബാങ്കുകളിൽ നിന്നും വേണ്ടത്ര പരിഗണന കിട്ടുന്നില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരാതി. അങ്ങനെയാണ് ഒരു കത്തോലിക്ക ബാങ്ക് രൂപീകരിക്കുവാനായിട്ട് അദ്ദേഹം മുൻകൈ എടുക്കുന്നത്. കാത്തലിക് മൂല്യങ്ങൾ സംരക്ഷിക്കുന്ന സംഘടനകളെയും മതസംഘടനകളെയും അതുപോലെ ചാരിറ്റി സംഘങ്ങളെയും സഹായിക്കുക എന്നതായിരുന്നു ബാങ്കോ അംബ്രോസിയാനോയുടെ ലക്ഷ്യം. പുരോഹിതരുടെ ബാങ്ക് എന്നാണ് അക്കാലത്ത് ഇത് അറിയപ്പെട്ടത്. Vatican ന്റെ അനുഗ്രഹാശിസുകൾ ബാങ്കിനുണ്ടായിരുന്നു. പോപ്പ് പയസ് പതിനൊന്നാമന്റെ അനന്തരവൻ ഈ ബാങ്കിന്റെ ചെയർമാൻ സ്ഥാനത്ത് വരെ എത്തുകയുണ്ടായി. 1960കളിൽ ബാങ്ക് അതിന്റെ പ്രവർത്തനം കുറച്ചുകൂടി വിശാലമാക്കി. ഷെയർ മാർക്കറ്റുകളിലും മറ്റ് ഹോൾഡിംഗ് ബിസിനസ്സുകളിലും അവർ മൂലധനമിറക്കി. 1971 റോബർട്ടോ കൽവി ബാങ്കിന്റെ ജനറൽ മാനേജരായിട്ട് ചുമതലയേറ്റു. അതേ തുടർന്ന് ബാങ്ക് ചെയർമാനുമായി. കൽവി ബാങ്കിന്റെ പ്രവർത്തന മേഖലകൾ കുറച്ചുകൂടി വ്യാപകമാക്കി. തെക്കേ അമേരിക്കയിലും ബഹാമസിലും സബ്സിഡിയറികൾ ആരംഭിച്ചു. അതുകൂടാതെ ചില ഷെൽ കോർപ്പറേഷനുകളിലും മറ്റ് ബാങ്കുകളിലും ഷെയറുകളും ധാരാളമായിട്ട് വാങ്ങിക്കൂട്ടി. ചുരുങ്ങിയ നാളുകൾ കൊണ്ട് റോബർട്ടോ കൽവി ആരുടെയും കണ്ണഞ്ചിക്കുന്ന നിലയിലെത്തി. ഇൻസ്റ്റിറ്റ്യൂട്ടോ പെർലെ ഒപ്പേറെ ഡി റിലീജിയോണോ അഥവാ Vatican ബാങ്ക് എന്നറിയപ്പെടുന്ന സ്ഥാപനമാണ് Vatican എന്ന രാജ്യത്തിന്റെ ഔദ്യോഗികമായിട്ടുള്ള ധനകാര്യ സ്ഥാപനം. 1942 പോപ്പ് പയസ് പന്ത്രണ്ടാമനാണ് ഒരു ഡിഗ്രിയിലൂടെ Vatican ബാങ്ക് സ്ഥാപിച്ചത്. പോപ്പിന്റെ കീഴിലായിട്ട് 5 കർദിനാൾമാർ ഉൾപ്പെടുന്ന ഒരു സൂപ്പർവൈസറി സമിതിയും പിന്നെ അവർ തെരഞ്ഞെടുക്കുന്ന പ്രസിഡന്റുമാണ് ബാങ്കിന്റെ മുഖ്യ ഭരണ സംവിധാനം. ആഗോള കത്തോലിക്ക സഭയുടെ ബാങ്ക് എന്ന നിലയിൽ അതിഭീമമായിട്ടുള്ള തുകയാണ് Vatican ബാങ്ക് കൈകാര്യം ചെയ്യുന്നത്. ബാങ്കിന്റെ ഒരാസ്തികൾക്ക് പോലും ഇറ്റലിയിൽ നികുതി അടയ്ക്കേണ്ടതില്ല. 1968 Vatican ബാങ്ക് അവരുടെ ചില ആസ്തികൾ ചില ഹോൾഡിംഗ് ബിസിനസ്സിൽ നിക്ഷേപിക്കുവാനായിട്ട് തീരുമാനിച്ചു. ഇതിനു വേണ്ടിയിട്ടൊരു ധനകാര്യ ഉപദേശകനെയും അവർ നിയമിച്ചു. ഇറ്റലിയിലെ അതിശക്തനായ ഒരു ബിസിനസ്സുകാരനായിരുന്ന മിച്ചൽ സിൻഡോണ ആയിരുന്നു ആ ഉപദേശകൻ. ഫ്രാങ്ക്ലിൻ നാഷണൽ ബാങ്ക് അയാളുടെ ഉടമസ്ഥതയിലായിരുന്നു. അന്നത്തെ പോപ്പായിരുന്ന പോൾ ആറാമൻ മിലാനിലെ കർദിനാളായിരുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ വലിയ അടുപ്പക്കാരനായിരുന്നു സിൻഡോണ. Vatican ബാങ്കിന്റെ ആസ്തികളിൽ ഭൂരിഭാഗവും നിക്ഷേപിച്ചത് സിൻഡോണയുടെ ബാങ്കിലും പിന്നെ മറ്റ് സ്ഥാപനങ്ങളിലുമായിരുന്നു. 1971 മുതൽ പോൾ മാർസിംഗസ് എന്ന അമേരിക്കൻ ആർച്ച് ബിഷപ്പായിരുന്നു Vatican ബാങ്കിന്റെ പ്രസിഡന്റ്. അതേസമയത്ത് തന്റെ ബിസിനസ് സാമ്രാജ്യം വീണ്ടും വിപുലപ്പെടുത്തുവാനായിട്ട് പുതിയ വഴികൾ തെരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു റോബർട്ടോ കൽവി. തന്റെ കത്തോലിക്ക ബാങ്കും പിന്നെ കത്തോലിക്ക സഭയുടെ Vatican ബാങ്കുമായിട്ട് ചേർന്ന് ഒരു ഡീല് ചെയ്യുവാനായിട്ട് കുറെ കാലമായിട്ട് അയാൾ ആഗ്രഹിക്കുന്നു.
Vatican ബാങ്കിന്റെ പ്രസിഡന്റുമായിട്ട് കൽവിക്ക് വലിയ പരിചയമൊന്നുമില്ലായിരുന്നു. അദ്ദേഹവുമായിട്ടൊരു ബന്ധം വയ്ക്കുവാനായിട്ട് അയാൾ അങ്ങനെ തീരുമാനിക്കുകയാണ്. P2 ലോഡ്ജിലെ ഒരു അംഗമായിരുന്ന കൽവി തന്റെ ആഗ്രഹം P2 മേധാവിയായ ലിസിയോ ഗെല്ലിയെ അറിയിച്ചു. മിച്ചൽ സിൻഡോണയും P2-ലെ ഒരു അംഗമായിരുന്നു. ഗെല്ലി ഈ രണ്ടുപേരെയും വിളിച്ച് ഒന്നിച്ചിരുത്തി സംസാരിച്ചു. ഈ ചർച്ചയ്ക്ക് ശേഷം മിച്ചൽ സിൻഡോണോ റോബർട്ടോ കൽവിയെ Vatican ബാങ്കിന്റെ പ്രസിഡന്റായ പോൾ മാർസിംഗലിന് പരിചയപ്പെടുത്തി. അദ്ദേഹം വഴി പോപ്പ് ആറാമനും Vatican സ്റ്റേറ്റ് സെക്രട്ടറിയായ ജീൻ കാർഡിനൽ വില്ലോറ്റുമായിട്ട് കൽവി അടുപ്പം സ്ഥാപിച്ചു. അധികം വൈകാതെ Vatican ബാങ്ക് ബാങ്കോ അംബ്രോസിയാനോയുടെ കുറച്ച് ഷെയറുകൾ വാങ്ങി. കൂടാതെ ഏതാനും ഷെൽ കോർപ്പറേഷനുകൾക്ക് വേണ്ടി വൻ തുക ലോണായിട്ടും കൊടുത്തു. ഈ തുക ഉപയോഗിച്ച് ബാങ്കോ അംബ്രോസിയാനോയുടെ ഷെയറുകൾ വാങ്ങുകയാണ് ആ കോർപ്പറേഷനുകൾ ചെയ്തത്. അതോടെ ബാങ്കോ അംബ്രോസിയാനോയുടെ ഷെയർ മൂല്യം കുത്തനെ ഉയർന്നു. കൽവി വീണ്ടും ഉയരങ്ങളിലേക്ക് കുതിച്ചു. അക്കാലത്ത് തെക്കേ അമേരിക്കൻ രാജ്യമായ നിക്കരാഗോയിലെ ഇടതുപക്ഷ സർക്കാരിനെതിരായിട്ട് പോരാടുന്ന റിബൽ ഗ്രൂപ്പുകൾക്ക് അമേരിക്ക സാമ്പത്തിക സഹായം ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിനുള്ള പണം വന്നിരുന്നത് സംഭാവനകൾ എന്ന പേരിൽ Vatican ബാങ്കിലേക്കാണ്. അവർ ഈ തുക ബാങ്കോ അംബ്രോസിയാനോയുടെ തെക്കേ അമേരിക്കൻ ശാഖകളിൽ നിക്ഷേപിച്ചു. അവിടെ നിന്നും റോബർട്ടോ കൽവിയുടെ രഹസ്യ അക്കൗണ്ടുകളിലൂടെ ഈ തുക കലാപകാരികൾക്ക് എത്തിക്കൊണ്ടിരുന്നു. അമേരിക്കയിൽ നിന്നുമുള്ള ഈ പണം ഒഴുക്കിന്റെ ചുക്കാൻ പിടിച്ചത് Vatican ബാങ്കിന്റെ ചിക്കാഗോ പ്രതിനിധിയായ കർദിനാൾ കോടിയായിരുന്നു. 1974 ഒരു ധനകാര്യ കുഴപ്പത്തിൽപ്പെട്ട് സിൻഡോണയുടെ ബിസിനസ് തകർന്നു. Vatican ബാങ്കിന്റെ 3500 കോടി ഇറ്റാലിയൻ ലിറ നഷ്ടപ്പെട്ടു. ഈ തുകയുടെ യഥാർത്ഥ വലിപ്പം ഒരിക്കലും പുറം ലോകം അറിഞ്ഞിട്ടില്ല. ഈ സംഭവം ഇറ്റലിയിൽ വലിയ കോളിളക്കമുണ്ടാക്കി. ധാരാളം നിക്ഷേപകർക്ക് വൻ തുക നഷ്ടമായി. അതിനെ തുടർന്ന് ഇറ്റാലിയൻ സെൻട്രൽ ബാങ്ക് ഒരു അന്വേഷണ സംഘത്തെ നിയമിച്ചു. ഇൻസ്പെക്ടർ ജൂലിയോ പദാലിനി ആയിരുന്നു ഈ അന്വേഷണ സംഘത്തിന്റെ തലവൻ. ഇനി നമ്മൾ പ്രധാനപ്പെട്ട കഥയിലേക്ക് വരികയാണ്. ഇത്രയും നേരം പറഞ്ഞത് മാർപ്പാപ്പയുടെ മരണത്തിന് പിന്നിലെ കാരണങ്ങൾ എന്താണ് എന്നാണ്. ഇനിയാണ് ഈ കാരണങ്ങളെല്ലാം ജോയിന്റായി ഈ കഥ പൂർണ്ണമാവുന്നത്. 1978 ഓഗസ്റ്റ് 6-ന് പോൾ ആറാമൻ മാർപ്പാപ്പ തന്റെ 80-ാമത്തെ വയസ്സിൽ നിര്യാതനായി. തുടർന്ന് ആൽബിനോ ലൂസിയാനി ജോൺ പോൾ ഒന്നാമൻ മാർപ്പാപ്പയായിട്ട് അധികാരമേറ്റു. ഒരു ഇറ്റലിക്കാരൻ ആയതുകൊണ്ട് തന്നെ Vatican ഇൽ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റിയൊക്കെ അദ്ദേഹത്തിന് നല്ല ഗ്രാഹ്യമുണ്ടായിരുന്നു. ക്രിസ്തുവിന്റെ ദർശനങ്ങളോട് അതീവമായിട്ട് നീതി പുലർത്തുന്നയാളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ജീവിതവും ആശയങ്ങളും ഇതായിരുന്നു: ലോകത്തുള്ള സമ്പത്തിന് എല്ലാവരും അവകാശികളാണ്. ഒരു വശത്തും മനുഷ്യൻ പട്ടിണി കിടക്കുമ്പോൾ മറുവശത്ത് സമ്പത്ത് കുന്നുകൂടുന്നു. അതൊരു വലിയ പാപമാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ പോപ്പായിട്ട് സ്ഥാനമേറ്റ ഉടനെ അദ്ദേഹം Vatican ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ രേഖകളും പരിശോധിക്കുവാനായിട്ട് ആരംഭിച്ചു. Vatican ഇലെ യഥാർത്ഥ അധികാര കേന്ദ്രം ആ സമയത്ത് സ്റ്റേറ്റ് സെക്രട്ടറിയായ കർദിനാൾ വില്ലോട്ടായിരുന്നു. പോൾ ആറാമൻ മാർപ്പാപ്പ ഈ വില്ലോറ്റിന്റെ ഒരു കളിപ്പാവ മാത്രമായിരുന്നു. സിൻഡോണയുടെ ബിസിനസ്സിൽ പങ്കാളിയായതിലൂടെ Vatican ന് നഷ്ടമായിട്ടുള്ള കോടികളുടെ കണക്ക് കണ്ട് പുതിയ മാർപ്പാപ്പ അന്തം വിട്ടു. ഇത്രയേറെ നഷ്ടമുണ്ടായിട്ടും അതൊന്നും കാര്യമാക്കാതെ റോബർട്ടോ കൽവിയുടെ ബാങ്കുമായിട്ട് വീണ്ടും ചേർന്ന് വലിയ തുകകൾ നിക്ഷേപിച്ചിരിക്കുകയാണ് Vatican ബാങ്ക്. പുതിയ പോപ്പിന്റെ പരിശോധനകൾ Vatican ന്റെ അന്തർശാലകളിൽ കടുത്ത ആശങ്കയാണ് ഉണ്ടാക്കിയത്.
Vatican ന്റെ നിയമപ്രകാരം പരമാധികാരി പോപ്പാണ്. ആർക്കെതിരെ എന്തും നടപടി സ്വീകരിക്കുവാനും അദ്ദേഹത്തിന് അധികാരമുണ്ട്. പുതിയ പോപ്പ് തെരഞ്ഞെടുക്കപ്പെട്ടതോടെ ആ സമയത്ത് തെക്കേ അമേരിക്കയിലായിരുന്ന റോബർട്ടോ കൽവിയും സിൻഡോണയും ലിസിയോ ഗെല്ലിയും തൽക്കാലം ഇറ്റലിയിലേക്ക് മടങ്ങേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. ജോൺ പോൾ മാർപ്പാപ്പ അധികാരമേറ്റതിന്റെ 33-ാമത്തെ ദിവസം 1978 സെപ്റ്റംബർ 28 രാത്രി മാർപ്പാപ്പയും Vatican സ്റ്റേറ്റ് സെക്രട്ടറിയായ കർദിനാൾ വില്ലോറ്റുമായിട്ട് ഒരു മണിക്കൂറോളം നീണ്ടുനിന്ന ഒരു ചർച്ച ഉണ്ടായി. മറ്റാർക്കും പ്രവേശനമില്ലാത്തതുകൊണ്ട് എന്താണ് അതിന്റെ ഉള്ളടക്കമെന്ന് ആർക്കും അറിയില്ല. എന്തായാലും ആ ചർച്ച അത്ര സുഖകരമല്ലായിരുന്നു. അത് പുറത്തിറങ്ങിയ കർദിനാളിന്റെ മുഖം നോക്കിയ പ്രൈവറ്റ് സെക്രട്ടറിമാർക്ക് മനസ്സിലായി. ലളിതമായിട്ടുള്ള ഒരു അത്താഴത്തിന് ശേഷം പോപ്പ് തന്റെ കിടപ്പുമുറിയിലേക്ക് പോയി. പിറ്റേന്ന് വെളുപ്പിന് 5:30 പേപ്പൽ അപ്പാർട്ട്മെന്റിലെ പരിചാരകയായ സിസ്റ്റർ വിൻസെൻസോ ടഫാരെൽ പതിവ് പോലെ കാപ്പിയുമായിട്ട് പോപ്പിന്റെ കിടപ്പുമുറിക്ക് പുറത്തെത്തി. അവിടെയുള്ള ഒരു ടേബിളിൽ കാപ്പി വെച്ചിട്ട് കതകിലൊന്ന് മുട്ടി വിളിച്ച ശേഷം അവർ പോയി. കുറച്ചു സമയം കഴിഞ്ഞ് കപ്പ് എടുക്കുവാനായിട്ട് വന്ന അവർ കണ്ടത് കാപ്പി അതേപടി ഇരിക്കുന്നതാണ്. അവർ വീണ്ടും കതകിൽ മുട്ടി വിളിച്ചു. മറുപടി ഒന്നുമില്ല. പരിഭ്രമിച്ചു പോയ അവർ കതക് തുറന്ന് ഉള്ളിൽ പ്രവേശിച്ചു. ബെഡിൽ നിന്നും താഴെ വീണ നിലയിലായിരുന്നു പോപ്പ്. അദ്ദേഹത്തിന്റെ കയ്യിൽ ഏതാനും കടലാസുകൾ ഉണ്ടായിരുന്നു. ധരിച്ചിരുന്ന കണ്ണട താഴെ വീണ് കിടക്കുന്നു. സിസ്റ്റർ ഉടൻ തന്നെ സ്റ്റേറ്റ് സെക്രട്ടറിയെ വിവരം അറിയിച്ചു. സ്ഥലത്തെത്തിയ അദ്ദേഹം എല്ലാത്തിന്റെയും നിയന്ത്രണം ഏറ്റെടുത്തു. പുറത്ത് ആരോടും ഒന്നും സംസാരിക്കരുത് എന്ന് സിസ്റ്റർക്ക് കർശന നിർദ്ദേശം നൽകി. തുടർന്ന് അപ്പാർട്ട്മെന്റിലെ പരിചാരകരുടെ സഹായത്തോടെ പോപ്പിനെ കിടക്കയിൽ ചാരിയിരുത്തി കണ്ണട ധരിപ്പിച്ചു. കയ്യിൽ വിശുദ്ധ ഗ്രന്ഥവും വെച്ചു. ഉടൻ തന്നെ Vatican ന്റെ ഔദ്യോഗികമായിട്ടുള്ള എംബാമേഴ്സിനോട് സ്ഥലത്ത് എത്തുവാനായിട്ട് ആജ്ഞാപിച്ചു. രാവിലെ 8 മണിയോടെ Vatican പോപ്പിന്റെ നിര്യാണ വാർത്ത ഔദ്യോഗികമായിട്ട് ലോകത്തെ അറിയിച്ചു. പോപ്പ് എങ്ങനെയാവാം മരിച്ചത്? അതിന് കൃത്യമായിട്ടുള്ളൊരു ഉത്തരം കണ്ടെത്തുവാനായിട്ട് ആർക്കും ഇന്നുവരെ കഴിഞ്ഞിട്ടില്ല. കാരണം അതിനുള്ള സാധ്യതകളെല്ലാം അടയ്ക്കപ്പെട്ടു. അതാണ് സത്യം. ഓട്ടോപ്സി, അതായത് പോസ്റ്റ്മോർട്ടം മാത്രമായിരുന്നു മരണകാരണം കണ്ടെത്തുവാനുള്ള ഏക മാർഗം. അതും നടന്നില്ല. എംബാം ചെയ്യപ്പെട്ടതോടെ ശരീരത്തിലെ രക്തവും ആന്തരാവയവങ്ങളും നീക്കം ചെയ്യപ്പെട്ടു. അതോടെ മറ്റു പരിശോധനകൾ നടത്തുവാനുള്ള സാധ്യതയും ഇല്ലാതെയായി. പിൽക്കാലത്ത് ബ്രിട്ടീഷ് ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റായ ഡേവിഡ് യാലപ്പ് പോപ്പിന്റെ മരണത്തെപ്പറ്റി വിശദമായിട്ട് അന്വേഷിച്ചു. അദ്ദേഹത്തിന്റെ നിഗമനം ഇതാണ്: ഡിജിറ്റാലിസ് എന്ന ജൈവരാസവസ്തുവാവാം അദ്ദേഹത്തിന്റെ മരണകാരണം. ഹൃദയമിടിപ്പ് അമിതമായിട്ട് വർദ്ധിപ്പിക്കുന്ന ഒരു ഔഷധ പദാർത്ഥമാണിത്. ഇത് അമിതമായിട്ട് ഉള്ളിൽ ചെന്നാൽ ഹൃദ്രോഗത്തിന് സമാനമായ ലക്ഷണങ്ങൾ ഉണ്ടാവാം. ആൾ മരണപ്പെടുകയും ചെയ്യും. സാധാരണയായിട്ട് നടക്കുന്ന പരിശോധനകളിൽ ഇതിന്റെ സാന്നിധ്യം അറിയുവാൻ കഴിയില്ല. ഇത്തരമൊരു വസ്തു ഉണ്ടായിരിക്കാം എന്ന നിഗമനത്തോടെയുള്ള പ്രത്യേകതരം ടെസ്റ്റുകൾ നടത്തിയാൽ മാത്രമാണ് ഇതിനെ തിരിച്ചറിയുവാനായിട്ട് കഴിയൂ. പോപ്പ് ജോൺ പോൾ രക്തസമ്മർദ്ദ കുറവിന് വേണ്ടിയിട്ട് ചില മരുന്നുകൾ കഴിച്ചിരുന്നു. പ്രഷർ വർദ്ധിപ്പിക്കുവാനായിട്ട് ഇത്തരം ഏതെങ്കിലും മരുന്ന് അദ്ദേഹം ചെറിയ അളവിൽ കഴിച്ചിരിക്കാം. ഒരു പക്ഷേ ആരെങ്കിലും അതിൻ്റെ ഉയർന്ന ഡോസ് അദ്ദേഹത്തിന്റെ മരുന്നിൽ ഉൾപ്പെടുത്തിയിരിക്കാം. ഇക്കാര്യം അറിയാതെ മരുന്ന് കഴിച്ച അദ്ദേഹത്തിന് രാത്രിയിൽ ഹൃദയാഘാതം ഉണ്ടായിരിക്കാം. യാലപ്പ ഈ നിഗമനത്തിൽ എത്തുവാനുള്ള കാരണങ്ങൾ അതിതാണ്. വർഷങ്ങളായിട്ട് പോപ്പിന്റെ സ്വകാര്യ ഡോക്ടറായിരുന്ന വ്യക്തി മരണത്തിന്റെ തലേന്നും അദ്ദേഹത്തെ പരിശോധിച്ചതാണ്.
പരിപൂർണ ആരോഗ്യവാനായിരുന്നു അന്ന് അദ്ദേഹം. പോപ്പിനോ അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ മറ്റുള്ളവർക്കോ ഹൃദ്രോഗത്തിൻ്റെതായിട്ടുള്ള യാതൊരു മെഡിക്കൽ ഹിസ്റ്ററിയുമില്ല. പുകവലിയോ സ്ഥിര മദ്യപാനമോ ഇല്ലാത്ത ആളായിരുന്നു അദ്ദേഹം. ഇങ്ങനെയുള്ള ഒരാൾക്ക് പെട്ടെന്നൊരു ദിവസം ഹൃദ്രോഗം ഉണ്ടാകുവാനുള്ള യാതൊരു സാധ്യതയുമില്ല. എന്തായിരുന്നു പോപ്പിന്റെ കയ്യിലുണ്ടായിരുന്ന കടലാസുകളിലെ ഉള്ളടക്കം? അതും പുറം ലോകത്തിന് അജ്ഞാതമാണ്. എങ്കിലും യാലപ്പിന്റെ അന്വേഷണത്തിൽ അദ്ദേഹം മനസ്സിലാക്കിയത് ഇങ്ങനെയാണ്. അടുത്ത ദിവസം അദ്ദേഹം പ്രഖ്യാപിക്കുവാനായിട്ട് ഒരുങ്ങിയിരുന്ന ചില നടപടികളായിരുന്നു ആ പേപ്പറിലെന്നാണ്. കർദിനാൾ വില്ലോട്ടിനെ സ്റ്റേറ്റ് സെക്രട്ടറി സ്ഥാനത്ത് നിന്നും പോൾ മാർസിംഗസിനെ Vatican ബാങ്ക് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യുവാനും ചിക്കാഗോയിലുള്ള കർദിനാൾ കോടിയെ Vatican ഇലേക്ക് മടക്കി വിളിക്കുവാനുമുള്ള നിർദ്ദേശങ്ങൾ അതിലുണ്ടായിരുന്നു. ജോൺ പോൾ ഒന്നാമന് ശേഷം മാർപ്പാപ്പയായ കരോൾ വൈറ്റില തന്റെ മുൻഗാമി തുടങ്ങിവെച്ച പരിഷ്കാരങ്ങൾ എല്ലാം ഓരോന്നോരോന്നായിട്ട് ഇല്ലാതാക്കി. വില്ലോറ്റും മാർസിംഗസും കോടിയും തൽസ്ഥാനങ്ങളിൽ തുടർന്നു. അതേസമയത്ത് ഇറ്റാലിയൻ സെൻട്രൽ ബാങ്കിന്റെ അന്വേഷണം അതിന്റെ അവസാന ഘട്ടത്തിൽ എത്തിയിരുന്നു. പോപ്പ് ജോൺ പോൾ ഒന്നാമന്റെ മരണത്തിന് ശേഷം കേവലം 2 മാസത്തിന്റെ ഉള്ളിൽ ഈ അന്വേഷണ സംഘം അവസാനത്തെ റിപ്പോർട്ടും തയ്യാറാക്കി. ഇൻസ്പെക്ടർ ജൂലിയോ പദാലിനോ അത് ചീഫ് വിജിലൻസ് ഓഫീസർ മാർസിനെല്ലിക്ക് കൈമാറി. അതിന്റെ മറ്റൊരു കോപ്പി ഉടൻ തന്നെ ഉറുഗ്വേയിലായിരുന്ന ഗല്ലിയുടെ കൈവശവും എത്തുകയാണ്. റിപ്പോർട്ടിലെ ചാർജുകൾ കാൽവിക്കും സിൻഡോണയ്ക്കും ഗല്ലിക്കും വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നതായിരുന്നു. ആ അന്വേഷണ റിപ്പോർട്ട് മാധ്യമങ്ങൾക്ക് ലഭ്യമാകാതെ അതീവ രഹസ്യമായിട്ട് സൂക്ഷിക്കപ്പെട്ടു. 1979 ജനുവരിയിൽ ഈ കേസ് ജഡ്ജി എമിലിയോ അലസാൻഡ്രിനിയുടെ മുമ്പിലെത്തി. 500 പേജോളം വരുന്ന അന്വേഷണ റിപ്പോർട്ട് അദ്ദേഹം വിശദമായിട്ട് പഠിച്ചു. ഇറ്റാലിയൻ ടാക്സ് പോലീസിന്റെ കമാൻഡർ ലെഫ്റ്റനന്റ് കേണൽ ക്രസ്റ്റയോട് ബാങ്കോ അംബ്രോസിയാനോ റെയ്ഡ് ചെയ്യുവാനായിട്ട് അദ്ദേഹം ഉത്തരവിട്ടു. അധികം വൈകാതെ റോബർട്ടോ കൽവി അറസ്റ്റ് ചെയ്യപ്പെടുമെന്ന് വലിയ വാർത്ത പരന്നു. ആർക്കും വഴങ്ങാത്ത വളരെ കർക്കശക്കാരനായിട്ടുള്ള ന്യായാധിപനായിരുന്നു അലക്സാണ്ട്രിനി. തന്റെ സാമ്രാജ്യം തകർന്നടിയുന്നത് കണ്ട് ഭയന്ന കാൽവി തന്റെ രക്ഷകനായിട്ടുള്ള ലിസിയോ ഗല്ലിയെ അഭയം പ്രാപിച്ചു, അതായത് Freemason മാസ്റ്ററെ. ജനുവരി 29 രാവിലെ സമയം. ജോലിക്ക് വേണ്ടി വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ ജഡ്ജി എമിലിയോ അലസാൻഡ്രിനി പതിവ് പോലെ ഭാര്യയെ ചുംബിച്ച് ഗുഡ് ബൈ പറഞ്ഞു. ഇളയ മകനെ പോകുന്ന വഴിക്ക് അവന്റെ സ്കൂളിൽ ഇറക്കി പിന്നെ ഓഫീസിലേക്കുള്ള തന്റെ യാത്ര തുടർന്നു. സമയം രാവിലെ 8:30. അദ്ദേഹത്തിന്റെ കാറ് ഒരു ട്രാഫിക് സിഗ്നലിൽ നിർത്തി. അപ്പോൾ 5 പേർ ആ കാറിന്റെ നേരെ നടന്നെടുത്തു. എല്ലാവരുടെയും കൈകളിൽ പിസ്റ്റളുകൾ ഉണ്ടായിരുന്നു. അലസാൻഡ്രിനിയുടെ സമീപം എത്തിയ അവർ അദ്ദേഹത്തിന്റെ ശരീരത്തിലേക്ക് തുരുതുരാ നിറയൊഴിച്ചു. നിമിഷങ്ങൾക്കുള്ളിൽ അദ്ദേഹം മരിച്ചു. അധികം വൈകാതെ തീവ്ര ഇടതുപക്ഷ ഗ്രൂപ്പായിട്ടുള്ള പ്രൈമാലിനിയ ഈ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. ഒരു ടെലിഫോൺ ബൂത്തിൽ അവർ ഏതാനും ലഘുലേഖ വലിച്ചെറിഞ്ഞിരുന്നു. എങ്കിലും ജഡ്ജി അവർ കൊന്നതിന്റെ ന്യായീകരണം മാത്രം ആർക്കും ബോധ്യമായില്ല. ഒരു ഇറ്റാലിയൻ മാഫിയ സംഘം ഇവരെ വിലക്കെടുക്കുകയായിരുന്നു എന്ന് പിന്നീട് തെളിഞ്ഞു. പുതിയ പോപ്പ് ജോൺ പോൾ രണ്ടാമൻ പോളണ്ട് സ്വദേശിയാണ്. അക്കാലത്ത് പോളണ്ടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഭരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ സോളിഡാരിറ്റി എന്ന സംഘടന പോരാടുന്ന കാലം. പോപ്പ് ജോൺ പോൾ രണ്ടാമൻ എന്ന കാരോൾ വോയ്റ്റില സോളിഡാരിറ്റിയോട് ചായ്വുള്ള ആളായിരുന്നു. സോവിയറ്റ് ചേരിയിൽ നിന്നും ആദ്യമായിട്ടൊരു കലാപം ഉയർന്നത് പോളണ്ടിലായിരുന്നു. സ്വാഭാവികമായിട്ടും അമേരിക്കയുടെ സഹായം സോളിഡാരിറ്റിക്കുണ്ടായിരുന്നു. തെക്കേ അമേരിക്കയിലെ നിക്കരാഗ്വയിലെ സോഷ്യലിസ്റ്റ് സർക്കാരിനെതിരെ പോരാടുന്ന കോൺട്രാ കലാപകാരികൾക്കുള്ള അമേരിക്ക സഹായം Vatican ബാങ്ക് വഴിയാണല്ലോ ഒഴുകിക്കൊണ്ടിരുന്നത്. ജോൺ പോൾ രണ്ടാമൻ അധികാരമേറ്റതോടെ ഇതിൽ നിന്ന് നല്ലൊരു പങ്ക് അമേരിക്കയുടെ അറിവില്ലാതെ തന്നെ സോളിഡാരിറ്റിയിലേക്ക് ഒഴുകി. ഇത് അവർക്ക് കൂടുതൽ ഊർജം പകരുകയും ക്രമേണ പോളണ്ടിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ നിലം പതിക്കുകയും ചെയ്തു. ഒരു പക്ഷേ ആൽബിനോ ലൂസിയാനി പോപ്പായിട്ട് കുറച്ചു കാലം ജീവിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ ലോകക്രമം ഇങ്ങനെ ആവുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം അവിടെ തുടരുന്നത് പല ശക്തികൾക്കും താല്പര്യമുള്ള കാര്യവുമായിരുന്നില്ല. ഒരു പക്ഷേ അതുതന്നെ ആവാം അദ്ദേഹത്തിന്റെ ദുരൂഹ മരണത്തിന്റെ കാരണവും. പിന്നീട് റോബർട്ടോ കാൽവിയുടെ ബാങ്കോ അംബ്രോസിയാനോ തകർന്നു. Vatican ബാങ്കിന് ഈ ഇനത്തിലും നൂറുകണക്കിന് കോടി ഡോളർ നഷ്ടമായി. ഇറ്റലിയിൽ നടന്ന അന്വേഷണങ്ങൾക്കൊടുവിൽ കൽവി അറസ്റ്റ് ചെയ്യപ്പെട്ടു. ജയിലിൽ നിന്നും മോചിതനായിട്ട് ബ്രിട്ടനിലെത്തിയതിന്റെ അടുത്ത ദിവസം ഒരു പാലത്തിന്റെ അടിയിൽ തൂങ്ങി മരിച്ച നിലയിലാണ് അയാളെ കണ്ടെത്തിയത്. ആത്മഹത്യയാണതെന്ന് കരുതപ്പെട്ടതെങ്കിലും അതൊരു കൊലപാതകമാണെന്ന് പിന്നീട് വ്യക്തമായി. P2 ആണ് കൊലയ്ക്ക് ഉത്തരവാദി എന്ന് കരുതുന്നു. മിച്ചൽ സിൻഡോണയെ വിചാരണ ചെയ്ത് ശിക്ഷിച്ചു. എന്നാൽ ജയിലിൽ വെച്ച് വിഷം ഉള്ളിച്ചെന്ന് അയാൾ മരിച്ചു. P2 തലവൻ ലിസിയോ ഗെല്ലിയും വിചാരണയ്ക്ക് ശേഷം ശിക്ഷിക്കപ്പെട്ടു. Vatican ബാങ്ക് പ്രസിഡന്റ് പോൾ മാർസിംഗസിനെ അറസ്റ്റ് ചെയ്യുവാനായിട്ട് ഓർഡർ ഉണ്ടായെങ്കിലും Vatican ഇൽ കയറി അറസ്റ്റ് ചെയ്യുവാനായിട്ട് ഇറ്റാലിയൻ പോലീസിന് അധികാരമുണ്ടായിരുന്നില്ല. അദ്ദേഹം Vatican ഇൽ തന്നെ ജീവിച്ചു. പിന്നീട് അറസ്റ്റ് വാറണ്ട് പിൻവലിച്ചപ്പോൾ അമേരിക്കയിലേക്ക് മടങ്ങിപ്പോയി. Vatican സ്റ്റേറ്റ് സെക്രട്ടറിയായ വില്ലറ്റും ചിക്കാഗോ ആർച്ച് ബിഷപ്പായ കോഡിയും തൽസ്ഥാനങ്ങളിൽ തന്നെ തുടർന്നു. പിൽക്കാലത്ത് ജോൺ പോൾ ഒന്നാമൻ അഥവാ പാപ്പ ലൂസിയാനി വിസ്മൃതിയിലായി പോയി.